എല്ലാവർക്കും drishti newsിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ജോഗ്രഫിയുടെ ക്ലാസ്സാണ്. അതിൽ നമ്മൾ കഴിഞ്ഞ ദിവസം സിന്ധു നദിയെപ്പറ്റി പഠിച്ചിരുന്നു. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് ബ്രഹ്മപുത്ര നദിയെ പറ്റിയാണ്. ബ്രഹ്മപുത്ര നദി ഹിമാലയൻ നദികളിൽ ഒന്നാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ബ്രഹ്മപുത്ര നദി, സിന്ധു നദി, ഗംഗാ നദി ഇവയാണ് പ്രധാന ഹിമാലയൻ നദികൾ. അതിൽ ഈ ബ്രഹ്മപുത്ര നദിയുടെ ഉത്ഭവം, അതിലുള്ള ജലവൈദ്യുത പദ്ധതികൾ, അതിന്റെ പോഷക നദികൾ എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കുവാൻ പോകുന്നത്. അപ്പോൾ ബ്രഹ്മപുത്ര നദിയുടെ ഉത്ഭവം എവിടെയാണ് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ പഠിച്ചിരുന്നു സിന്ധു നദി ഉത്ഭവിക്കുന്നത് ചൈനയിലെ ടിബറ്റിൽ നിന്നാണ്. അതുപോലെ തന്നെ ബ്രഹ്മപുത്ര നദിയും ഉത്ഭവിക്കുന്നത് ചൈനയിലെ ടിബറ്റിലെ മാനസരോവർ തടാകത്തിനടുത്ത് തന്നെ നിന്നാണ്. അവിടുന്ന് ഒരു ചെമയൂങ് ദുങ് ഹിമാനി എന്നു പേരുള്ള ഒരു ഹിമാനിയിൽ നിന്നാണ് ബ്രഹ്മപുത്ര നദി ഉത്ഭവിക്കുന്നത്. നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു സിന്ധു നദി ഉത്ഭവിക്കുന്നത് ബോഗാർച്ചു ഹിമാനിയിൽ നിന്നാണ്. മാനസരോവർ തടാകത്തിന് അടുത്തുള്ള ബോഗാർച്ചു ഹിമാനിയിൽ നിന്നാണ് സിന്ധു നദി ഉത്ഭവിക്കുന്നതെന്ന് പഠിച്ചിരുന്നു. അതുപോലെ തന്നെ ബ്രഹ്മപുത്ര നദിയും ഉത്ഭവിക്കുന്നത് ചൈനയിലെ ടിബറ്റിൽ മാനസരോവർ തടാകത്തിനടുത്തുള്ള ചെമയൂങ് ദുങ് ഹിമാനിയിൽ നിന്നാണ് ബ്രഹ്മപുത്ര നദി ഉത്ഭവിക്കുന്നത്. ഈ ഒരു ചിത്രത്തിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ഹിമാനി, ആ ഹിമാനിയിൽ നിന്ന് ബ്രഹ്മപുത്ര നദി ഉത്ഭവിക്കുകയും അത് അരുണാചൽ പ്രദേശിലേക്ക് എത്തുകയും അരുണാചൽ പ്രദേശിൽ നിന്ന് ആസാമിലോട്ട് വരികയും ആസാമിൽ നിന്ന് അത് ബംഗ്ലാദേശിലേക്ക് കടക്കുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ചൈനയിൽ ഉത്ഭവിച്ച് ഇന്ത്യയിലൂടെ അത് ബംഗ്ലാദേശിലേക്ക് പോകുന്നു. ബംഗ്ലാദേശിൽ വെച്ചാണ് അതിന്റെ പതനം സംഭവിക്കുന്നത്. അപ്പോൾ ബ്രഹ്മപുത്ര നദി ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ചൈനയിലെ ടിബറ്റിലെ മാനസരോവർ തടാകത്തിനടുത്തുള്ള ചെമ്മയൂങ് ദുങ് ഹിമാനി എന്നു പേരുള്ള ഒരു ഹിമാനിയിൽ നിന്നാണ് ബ്രഹ്മപുത്ര നദി ഉത്ഭവിക്കുന്നത്. ഈ ബ്രഹ്മപുത്ര നദി, ചൈനയിൽ ഉത്ഭവിക്കുന്ന ബ്രഹ്മപുത്ര നദി അരുണാചൽ പ്രദേശിൽ പ്രവേശിക്കുകയും അവിടെ നിന്ന് ആസാമിൽ പ്രവേശിക്കുകയും ആസാമിൽ നിന്ന് ബംഗ്ലാദേശ് എന്ന രാജ്യത്തേക്ക് പ്രവേശിക്കുകയും ബംഗ്ലാദേശിൽ വെച്ച് ഏത് സമുദ്രത്തിലാണ് ചെന്ന് പതിക്കുന്നത്? ബേ ഓഫ് ബംഗാൾ അഥവാ ബംഗാൾ ഉൾക്കടലിലാണ് ഇതിന്റെ പതനം സംഭവിക്കുന്നത്. ഈ പതനത്തിന് മുമ്പായി വേറെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കുവാനുണ്ട്. വേറൊരു നദിയുമായിട്ട് ബ്രഹ്മപുത്ര നദി കൂടിച്ചേരുന്നുണ്ട്. അതിനുശേഷമാണ് ബ്രഹ്മപുത്ര നദി നമ്മളുടെ ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നത്. ഇനി ഇതിന്റെ സഞ്ചാരപഥം ഓൾറെഡി പറഞ്ഞു. ചൈനയിൽ ഉത്ഭവിച്ച അരുണാചൽ പ്രദേശിലൂടെയാണ് ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത്. ഇന്ത്യയിൽ പ്രവേശിച്ച് ആസാമിലൂടെ എവിടെ എത്തിച്ചേരുന്നു? ബംഗ്ലാദേശിലോട്ട് എത്തിച്ചേരുന്നു. ബംഗ്ലാദേശിൽ വെച്ച് ബംഗാൾ ഉൾക്കടലിലാണ് അത് പതിക്കുന്നത്. ബ്രഹ്മപുത്ര നദി ഒഴുകുന്ന മൂന്ന് രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ചൈന, ഇന്ത്യ, ബംഗ്ലാദേശ്. ഇങ്ങനെ മൂന്ന് രാജ്യങ്ങളിലൂടെയാണ് ബ്രഹ്മപുത്ര നദി ഒഴുകുന്നത്. അതേപോലെ ബ്രഹ്മപുത്ര നദി ഇന്ത്യയിലെ ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്? അരുണാചൽ പ്രദേശിലൂടെയും ആസാമിലൂടെയുമാണ് ബ്രഹ്മപുത്ര നദി കടന്നു പോകുന്നത്. കടന്നു പോകുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൈന, ഇന്ത്യ, ബംഗ്ലാദേശ്, ഈ മൂന്ന് രാജ്യങ്ങളിലൂടെയുമാണ് ബ്രഹ്മപുത്ര നദി കടന്നു പോകുന്നത്. ഇന്ത്യയിലൂടെ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ, ഇന്ത്യയിലെ ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ് ബ്രഹ്മപുത്ര നദി കടന്നു പോകുന്നത്? രണ്ട് സംസ്ഥാനങ്ങളിലൂടെയാണ് ബ്രഹ്മപുത്ര നദി കടന്നു പോകുന്നത്, അരുണാചൽ പ്രദേശും ആസാമും. ഇനി ബ്രഹ്മപുത്ര നദിയുടെ നീളം 2900 കിലോമീറ്റർ ആണ് ബ്രഹ്മപുത്ര നദിയുടെ നീളം. അത് ഇന്ത്യയിലൂടെ ഒഴുകുന്ന ദൂരം 916 കിലോമീറ്റർ. അപ്പൊ ടോട്ടൽ നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2900 കിലോമീറ്റർ. അതിൽ ഇന്ത്യയിലൂടെ ഒഴുകുന്ന ദൂരമാണ് 916 കിലോമീറ്റർ. ഇനി ബ്രഹ്മപുത്ര നദിക്ക് പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് ബ്രഹ്മപുത്ര നദി അറിയപ്പെടുന്നത്. പ്രാചീന കാലത്ത് ബ്രഹ്മപുത്ര നദിയെ വിളിച്ചിരുന്നത് ലൗഹിത്യ എന്നാണ്. ലൗഹിത്യ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹിമാലയ നദി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബ്രഹ്മപുത്ര നദിയാണ്. പ്രാചീന കാലങ്ങളിൽ ബ്രഹ്മപുത്ര നദി അറിയപ്പെട്ടിരുന്നത് ലൗഹിത്യ എന്ന പേരിലാണ്. അതോടൊപ്പം ടിബറ്റ് ചൈനയിൽ ബ്രഹ്മപുത്ര നദിയുടെ പേരാണ് സാങ്പോ. ചൈനയിൽ അല്ലെങ്കിൽ ടിബറ്റിൽ ബ്രഹ്മപുത്ര നദി അറിയപ്പെടുന്നത് സാങ്പോ എന്ന പേരിലാണ്. അടുത്തത് അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശിൽ ബ്രഹ്മപുത്ര നദി അറിയപ്പെടുന്നത് ഡിഹാങ് എന്ന പേരിലാണ്. അപ്പോൾ പേരുകൾ മാറിപ്പോകുന്നതും സാങ്പോ, ഡിഹാങ്. സാങ്പോ എന്ന് പറഞ്ഞാൽ ചൈനയിൽ, ടിബറ്റ് എന്നീ പ്രദേശങ്ങളിൽ ബ്രഹ്മപുത്ര നദി അറിയപ്പെടുന്നത് സാങ്പോ എന്ന പേരിലാണ്. അരുണാചൽ പ്രദേശിലോട്ട് പ്രവേശിച്ചു കഴിയുമ്പോൾ ബ്രഹ്മപുത്ര നദി അറിയപ്പെടുന്നത് ഡിഹാങ് എന്ന പേരിലാണ്. ഇനി അതിനുശേഷം ആസാമിൽ എത്തിച്ചേരുമ്പോൾ അതിനെ ബ്രഹ്മപുത്ര എന്ന പേരിൽ തന്നെയാണ് നദി അറിയപ്പെടുന്നത്. അതിനുശേഷം ബംഗ്ലാദേശിലോട്ട് പ്രവേശിക്കുമ്പോൾ ബ്രഹ്മപുത്ര നദിയുടെ പേര് ജമുന എന്ന പേരാണ്. ബ്രഹ്മപുത്ര നദിക്ക് ബംഗ്ലാദേശിലെ പേര് ജമുന എന്നാണ്. അപ്പോൾ ഈ പേരുകൾ പഠിച്ചു വെക്കുക. പ്രാചീന കാലത്ത് ലൗഹിത്യ എന്ന പേരിലാണ് ബ്രഹ്മപുത്ര നദി അറിയപ്പെട്ടിരുന്നത്. ടിബറ്റിലും ചൈനയിലും എല്ലാം അറിയപ്പെടുന്നത് സാങ്പോ എന്ന പേരിലാണ്. അരുണാചൽ പ്രദേശിൽ അറിയപ്പെടുന്നത് ഡിഹാങ് എന്ന പേരിലാണ്. ബംഗ്ലാദേശ് എന്ന രാജ്യത്ത് പ്രവേശിച്ചു കഴിയുമ്പോൾ ബ്രഹ്മപുത്ര നദിയുടെ പേര് ജമുന എന്നാണ്. ജമുന എന്ന പേരിലാണ് ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്ര നദി അറിയപ്പെടുന്നത്. ഇനി ബ്രഹ്മപുത്ര നദിയുടെ വിശേഷണങ്ങൾ. ബ്രഹ്മപുത്ര നദിയുടെ വിശേഷണങ്ങൾ, അതായത് ഏറ്റവും വലിയ ഹിമാലയ നദി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹിമാലയ നദി എന്ന് ചോദിച്ചാൽ അത് ബ്രഹ്മപുത്ര നദിയാണ്. വലുത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി. ഏറ്റവും നീളം കൂടിയ നദി സിന്ധു നദിയാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ വലുതെന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് ഉൾക്കൊള്ളുന്ന ജലത്തിന്റെ അളവിനനുസരിച്ചാണ് ഒരു നദിയുടെ വലിപ്പം നിർണ്ണയിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മൂന്ന് ഹിമാലയൻ നദികളിൽ ഏറ്റവും വലിയ നദി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബ്രഹ്മപുത്ര നദിയാണ്. അതുപോലെ തന്നെ ആഴം കൂടുതലുള്ള നദിയും ബ്രഹ്മപുത്ര നദിയാണ്. ഇനി ഏറ്റവും ഉയരത്തിലുള്ള നദി ബ്രഹ്മപുത്ര നദിയാണ്. അത് അരുണാചൽ പ്രദേശിലൂടെയൊക്കെ കടന്ന് മലനിരകളിലൊക്കെ കടന്നാണ് ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഉയരത്തിൽ ഉള്ള ഹിമാലയ നദി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബ്രഹ്മപുത്ര നദിയാണ്. ഇനി പുരുഷനാമത്തിലുള്ള ഹിമാലയ നദി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ബ്രഹ്മപുത്ര നദിയാണ്. ബാക്കി ഗംഗ, യമുന ഈ പേരുകളൊക്കെ സ്ത്രീ നാമത്തിലുള്ള പേരുകളാണ്. പുരുഷനാമത്തിലുള്ള പേരുള്ളത് ബ്രഹ്മപുത്ര നദിക്ക് മാത്രമാണ്. അപ്പൊ പുരുഷനാമത്തിൽ ഉള്ള ഹിമാലയ നദി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബ്രഹ്മപുത്ര നദിയാണ്. ഇനി ചുവന്ന നദി, ചുവന്ന നദി എന്ന പേരിലും ബ്രഹ്മപുത്ര നദി അറിയപ്പെടുന്നു. ഇതിന്റെ ജലത്തിന് ചുവന്ന നിറമുള്ളത് കൊണ്ടല്ല ഇത് ചുവന്ന നദി എന്ന് അറിയപ്പെടുന്നത്. ഇത് ഒത്തിരി മലയിടുക്കുകളിലൂടെയൊക്കെ കടന്നാണ് ഒഴുകി ആസാമിലെല്ലാം എത്തിച്ചേരുന്നത്. ഈ മലയിടുക്കുകളിലൂടെയൊക്കെ ഒഴുകി വരുമ്പോൾ ഒത്തിരി കലങ്ങി അതിന്റെ നിറം കലങ്ങിയ ലക്ഷണത്തിലാണ് ഉണ്ടാകുക. അതുകൊണ്ടാണ് ബ്രഹ്മപുത്ര നദിയെ ചുവന്ന നദി എന്ന് വിളിക്കുന്നത്. അപ്പൊ ചുവന്ന നദി എന്നറിയപ്പെടുന്ന നദി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബ്രഹ്മപുത്ര നദിയാണ്. ഏറ്റവും വലിയ ഹിമാലയൻ നദി ബ്രഹ്മപുത്ര നദിയാണ്. ഏറ്റവും ആഴമുള്ള ഹിമാലയൻ നദി ബ്രഹ്മപുത്ര നദിയാണ്. പിന്നെ ഏറ്റവും ഉയരത്തിലുള്ള ഹിമാലയ നദി ഏതെന്ന് ചോദിച്ചാലും അതും ബ്രഹ്മപുത്ര നദിയാണ്. അടുത്തത് എന്താണ്? പുരുഷനാമത്തിലുള്ള ഹിമാലയ നദി ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ബ്രഹ്മപുത്ര നദിയാണ്. ഇത്രയും കാര്യങ്ങളാണ് ബ്രഹ്മപുത്ര നദിയുടെ വിശേഷണങ്ങളായി നമ്മൾ പഠിച്ചു വെക്കാനുള്ളത്. ഇനി അടുത്തത് ഒരു ദ്വീപ്, മാജുലി ദ്വീപ്. ബ്രഹ്മപുത്ര നദിയിൽ ഉള്ള ഒരു ദ്വീപാണ് മാജുലി ദ്വീപ്. ഈ ദ്വീപ് എന്ന് പറഞ്ഞാൽ നദീജന്യ ദ്വീപാണ്. നദീജന്യ ദ്വീപ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? നാല് വശങ്ങളും നദീജലത്താൽ ചുറ്റപ്പെട്ട ദ്വീപുകളെയാണ് നദീജന്യ ദ്വീപുകൾ എന്ന് വിളിക്കുന്നത്. സമുദ്രജന്യ ദ്വീപുകളുണ്ട്, തടാകജന്യ ദ്വീപുകളുണ്ട്. അപ്പോൾ സമുദ്രത്താൽ ചുറ്റപ്പെട്ട ദ്വീപുകളെയാണ് സമുദ്ര ദ്വീപുകൾ എന്ന് വിളിക്കുന്നത്. അതുപോലെ നദീജന്യ ദ്വീപ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നാല് വശവും നദിയിലെ വെള്ളത്താൽ ചുറ്റപ്പെട്ട ദ്വീപിനെയാണ് നദീജന്യ ദ്വീപ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ മാജുലി ദ്വീപിന്റെ പ്രത്യേകത എന്താണ്? ലോകത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപാണ് മാജുലി ദ്വീപ്. അപ്പോൾ മാജുലി ദ്വീപ് ഏത് നദിയിലാണ് ഉള്ളത്? ബ്രഹ്മപുത്ര നദിയിലാണ് മാജുലി ദ്വീപ് ഉള്ളത്. ഇനി മരാജോ ദ്വീപ് എന്ന് പറഞ്ഞ ഒരു ദ്വീപുണ്ട്. അത് ആമസോൺ നദിയിൽ ഉള്ള ദ്വീപാണ്. ഇതിനാണ് രണ്ടാം സ്ഥാനം. ഒന്നാം സ്ഥാനം മാജുലി ദ്വീപ്, രണ്ടാം സ്ഥാനം മരാജോ ദ്വീപ്. ലോകത്തിലെ നദീജന്യ ദ്വീപുകളിൽ രണ്ടാം സ്ഥാനത്തുള്ളതാണ് മരാജോ ദ്വീപ്. അത് ഏത് നദിയിലാണ്? ആമസോൺ നദി. നമുക്കറിയാം ആമസോൺ നദിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ നദി. പക്ഷെ അതിലുള്ള ദ്വീപിന് രണ്ടാം സ്ഥാനമാണ് കിട്ടിയിരിക്കുന്നത്. ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് ഏത് നദിയിലാണ്? ബ്രഹ്മപുത്ര നദിയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദിയായ ബ്രഹ്മപുത്ര നദിയിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപായ മാജുലി ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. അത് ഏത് സംസ്ഥാനത്താണ് ബ്രഹ്മപുത്ര നദി? അരുണാചൽ പ്രദേശിലൂടെ ഒഴുകുന്നുണ്ട്, ആസാമിലൂടെ ഒഴുകുന്നുണ്ട്. ഇതിൽ ഏത് സംസ്ഥാനത്താണ് ഈ മാജുലി ദ്വീപ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആസാമിലാണ്, അരുണാചൽ പ്രദേശിലല്ല, ആസാമിലാണ് മാജുലി ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്.
ഏത് നദിയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രഹ്മപുത്ര നദിയിലാണ്. ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആസാമിലാണ്. അടുത്തതായിട്ട് നമുക്ക് ബ്രഹ്മപുത്ര നദിയുടെ തീരത്തുള്ള ഒരു നാഷണൽ പാർക്ക് അല്ലെങ്കിൽ ഒരു ദേശീയ പാർക്കിനെ പറ്റി പഠിക്കാം. കാശിരംഗ ദേശീയ പാർക്ക്. കാശിരംഗ ദേശീയ പാർക്ക് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ കാശിരംഗ ദേശീയ പാർക്ക് ബ്രഹ്മപുത്ര നദിയുടെ തീരത്താണ് കാശിരംഗ ദേശീയ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അത് ആസാമിലാണ്. ആസാം സംസ്ഥാനത്ത് ബ്രഹ്മപുത്ര നദിയുടെ തീരത്താണ് കാശിരംഗ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഈ കാശിരംഗ നാഷണൽ പാർക്ക് ഏത് മൃഗത്തെയാണ് സംരക്ഷിക്കുന്നത്? കൂടുതലായും ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. കാശിരംഗ നാഷണൽ പാർക്കിൽ കൂടുതലും ഏത് ജീവിക്കാണ് സംരക്ഷണം നൽകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗത്തിനാണ് കാശിരംഗ നാഷണൽ പാർക്കിൽ സംരക്ഷണം കൊടുക്കുന്നത്. ഈ കാശിരംഗ നാഷണൽ പാർക്ക് ബ്രഹ്മപുത്ര നദിയുടെ തീരത്താണ്, ആസാം സംസ്ഥാനത്താണ്. അപ്പൊ മാജുലി ദ്വീപ് ബ്രഹ്മപുത്ര നദിയിലാണ്, അത് ആസാം സംസ്ഥാനത്താണ്. കാശിരംഗ നാഷണൽ പാർക്ക് എവിടെയാണ്? അതും ബ്രഹ്മപുത്ര നദിയുടെ തീരത്താണ്, ആസാം എന്ന് പറയുന്ന സംസ്ഥാനത്താണ്. ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് എന്ന ഉദ്ദേശത്തോടെയാണ് കാശിരംഗ നാഷണൽ പാർക്ക് പ്രവർത്തിക്കുന്നത്. ഇനി ഇന്ത്യ കഴിഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മപുത്ര നദി ഏത് രാജ്യത്തേട്ടാണ് പ്രവേശിക്കുന്നത്? ബംഗ്ലാദേശിലോട്ടാണ് പ്രവേശിക്കുന്നത്. അപ്പോൾ ചൈനയിൽ ഉത്ഭവിക്കുന്നു, ഇന്ത്യയിലൂടെ ഒഴുകി ബംഗ്ലാദേശിൽ എത്തിച്ചേരുന്നു. ആസാമിലെ ദുബ്രി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വെച്ചാണ് ബംഗ്ലാദേശിലേക്ക് പ്രവേശിക്കുന്നത്. ആസാമിലെ ദുബ്രി എന്ന സ്ഥലത്ത് കൂടെയാണ് ബംഗ്ലാദേശിലേക്ക് ഏത് നദി പ്രവേശിക്കുന്നത്? ബ്രഹ്മപുത്ര നദി പ്രവേശിക്കുന്നത്. ബംഗ്ലാദേശിൽ എത്തിക്കഴിയുമ്പോൾ ബ്രഹ്മപുത്ര നദിയുടെ പേര് ജമുന എന്ന പേരായി മാറുന്നു. ജമുന നദി. അപ്പോൾ ജമുന നദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദിയാണ്. അത് ബംഗ്ലാദേശിൽ അറിയപ്പെടുന്നത് ജമുന എന്ന പേരിലാണ്. ബംഗ്ലാദേശിൽ വെച്ച് ഈ ജമുന നദിയിലോട്ട് പത്മ നദി ചേരുന്നു. പത്മ നദി എന്ന് പറയുന്ന ഏത് നദിയാണ്? അത് ഗംഗയെ പറ്റി പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കും. ഗംഗാ നദി ബംഗ്ലാദേശിൽ എത്തിച്ചേരുമ്പോൾ ഗംഗാ നദിയെ വിളിക്കുന്ന പേരാണ് പത്മ നദി. അപ്പോൾ ബംഗ്ലാദേശിൽ എത്തിച്ചേർന്നതിന് ശേഷം ബ്രഹ്മപുത്ര നദി പത്മ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ജമുന നദി എന്നാണ് അറിയപ്പെടുന്നത്. ഈ ജമുന നദി പത്മ നദിയുമായി ചേർന്ന് ഏത് നദിയായിട്ട് മാറുന്നു? മേഘന എന്ന പേരുള്ള ഒരു നദിയായി മാറുന്നു. അപ്പോൾ പത്മ നദിയും ജമുന നദിയും ചേർന്നിട്ട് ഉണ്ടാകുന്ന നദിയാണ് മേഘന നദി. ഈ മേഘന നദി രൂപം കൊള്ളുന്നത് ഏത് രാജ്യത്ത് വെച്ചാണ്? ബംഗ്ലാദേശിൽ വെച്ചാണ്. ഇന്ത്യയിലൂടെ ഗംഗ ഒഴുകി ബംഗ്ലാദേശിൽ കടക്കുന്നു. അതേപോലെ അരുണാചൽ പ്രദേശ്, ആസാമിലൂടെ ഒഴുകി ബ്രഹ്മപുത്ര നദിയും ബംഗ്ലാദേശിലേക്ക് കടക്കുകയും ഈ രണ്ട് നദികൾ പത്മയും ജമുനയും, അതായത് ഗംഗാ നദിയും ബ്രഹ്മപുത്ര നദിയും ബംഗ്ലാദേശിൽ വെച്ച് ഒരുമിച്ച് ചേർന്ന മേഘന നദിയായിട്ട് മാറുന്നത്. ഈ മേഘന നദിയാണ് ബംഗാൾ ഉൾക്കടലിൽ ചെന്ന് പതിക്കുന്നത്. അപ്പോൾ ബ്രഹ്മപുത്ര നദിയുടെ പതനം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബംഗാൾ ഉൾക്കടലിലാണ്. പക്ഷെ പതിക്കുമ്പോൾ അതിന്റെ പേരെന്താണ്? മേഘന നദി. ആ സമയത്ത് ഗംഗാ നദിയും ബ്രഹ്മപുത്ര നദിയോടുകൂടെ ചേർന്നിട്ടുണ്ടാകും. ഇനി ഈ ബ്രഹ്മപുത്ര നദിയിൽ ഒരു ദേശീയ ജലപാത ഉണ്ട്. അതാണ് NW2, National Waterways 2 എന്ന് പറയുന്ന ദേശീയ ജലപാത ബ്രഹ്മപുത്ര നദിയിലാണ് ഉള്ളത്. ആസാമിലെ സാദിയയെ ദുബ്രി എന്ന് പറയുന്ന സ്ഥലവുമായി ബന്ധപ്പെടുത്തുന്ന ജലപാതയാണ് ജലപാത 2. ആസാമിലെ സാദിയ എന്ന് പറയുന്ന സ്ഥലത്തെ ദുബ്രി, ദുബ്രി ഓൾറെഡി നമ്മൾ പഠിച്ചു, ബംഗ്ലാദേശിലോട്ട് ബ്രഹ്മപുത്ര നദി കടക്കുന്നത് ദുബ്രി എന്ന് പറയുന്ന സ്ഥലത്തൂടെയാണ്. ആ ദുബ്രി എന്ന് പറയുന്ന സ്ഥലത്തെ സാദിയ എന്ന് പറയുന്ന സ്ഥലവുമായി ബന്ധിപ്പിക്കുന്ന നാഷണൽ വാട്ടർവേ ആണ് നാഷണൽ വാട്ടർവേ 2. ഇത് ഏത് നദിയിലാണ്? ബ്രഹ്മപുത്ര നദിയിലാണ്. അപ്പൊ നാഷണൽ വാട്ടർവേ 2 ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ബ്രഹ്മപുത്ര നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്? സാദിയയെ ദുബ്രി എന്ന് പറയുന്ന സ്ഥലവുമായി ബന്ധിപ്പിക്കുന്ന ജലപാതയാണ് ഏത്? നാഷണൽ വാട്ടർവേ 2. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ജലപാത ഏതാന്ന് ചോദിച്ചാൽ അത് നാഷണൽ വാട്ടർവേ 1 ആണ്. അത് ഗംഗാ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗംഗാ നദിയിലെ അലഹബാദ്, ഉത്തർപ്രദേശിലെ അലഹബാദിനെ ഹൽദിയ, കൽക്കട്ടയ്ക്കടുത്തുള്ള ഹൽദിയ, വെസ്റ്റ് ബംഗാളിലെ ഹൽദിയ എന്ന സ്ഥലവുമായി കണക്ട് ചെയ്യുന്ന ജലപാതയാണ് നാഷണൽ വാട്ടർവേ 1. അത് ഏത് നദിയിലാണ്? ഗംഗാ നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നാഷണൽ വാട്ടർവേ 2 സ്ഥിതി ചെയ്യുന്നത് ബ്രഹ്മപുത്ര നദിയിലും നാഷണൽ വാട്ടർവേ 1 സ്ഥിതി ചെയ്യുന്നത് ഗംഗാ നദിയിലുമാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നാഷണൽ വാട്ടർവേ അല്ലെങ്കിൽ ജലപാത, ദേശീയ ജലപാതയാണ് നാഷണൽ വാട്ടർവേ 1. നാഷണൽ വാട്ടർവേ 1 ഗംഗാ നദിയിലാണ്. അലഹബാദിനെ ഹൽദിയ എന്ന് പറയുന്ന വെസ്റ്റ് ബംഗാളിലെ സ്ഥലവുമായി ബന്ധിപ്പിക്കുന്നതാണ് ഈ ദേശീയ ജലപാത നാഷണൽ വാട്ടർവേ 1. NW എന്ന് പറയുമ്പോൾ നാഷണൽ വാട്ടർവേ. ഈ ഒരു ചിത്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ബ്ലൂ കളറിൽ രണ്ട് രേഖപ്പെടുത്തിയിരിക്കുന്ന കാണാം. അതിൽ അരുണാചൽ പ്രദേശ് ആ ഏരിയയിൽ കാണുന്നതാണ് നാഷണൽ വാട്ടർവേ 2. ഇപ്പുറത്ത് നോക്കിയാൽ അലഹബാദിൽ നിന്ന് ആരംഭിക്കുന്ന ജലപാത, അതാണ് നാഷണൽ വാട്ടർവേ 1, ഗംഗാ നദിയിലെ ജലപാത. അപ്പുറത്ത് കാണുന്നത് നാഷണൽ വാട്ടർവേ 2, ബ്രഹ്മപുത്ര നദിയിലെ ജലപാത.
ഇനി ബ്രഹ്മപുത്ര നദിക്ക് ഒത്തിരി പോഷക നദികളുണ്ട്. അതിൽ ചില പ്രധാനപ്പെട്ട പോഷക നദികൾ മാത്രം നമ്മൾ പഠിച്ചിരുന്നാൽ മതി. PSCയിലേക്ക് ആ ചില പോഷക നദികളിൽ നിന്നുള്ള ചോദ്യങ്ങൾ മാത്രമാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് പ്രധാനപ്പെട്ട പോഷക നദികളെ പറ്റിയാണ് നമ്മൾ പഠിക്കുവാൻ പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ലോഹിത്, മനാസ്, ടീസ്ത, സുബാൻസിരി ഇങ്ങനെയുള്ള, പിന്നെ ധൻസിരി, ഇതൊക്കെയാണ് ബ്രഹ്മപുത്ര നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദി. ഇതൊക്കെയാണ് ലോഹിത്, ഡിബാങ്, ധൻസിരി, ടീസ്ത, മനാസ് ഇവയാണ് ബ്രഹ്മപുത്ര നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ. ആദ്യമായിട്ട് നമുക്ക് ലോഹിത് നദിയെ പറ്റി പഠിക്കാം. ലോഹിത് നദിയിൽ നമ്മൾ പ്രധാനമായിട്ടും ഓർത്തു വെക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ അവിടെ ഒരു പാലമുണ്ട്. അതിന്റെ പേരാണ് ഭൂപൻ ഹസാരിക സേതു പാലം. ഭൂപൻ ഹസാരിക സേതു പാലം. ഇതൊരു നദിയുടെ മുകളിലൂടെയുള്ള ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ പാലമാണ് ഭൂപൻ ഹസാരിക സേതു പാലം അല്ലെങ്കിൽ ദോല സാദിയ പാലം. ദോല എന്ന സ്ഥലത്തെ സാദിയ എന്ന സ്ഥലവുമായി ബന്ധിപ്പിക്കുന്ന പാലമായതുകൊണ്ടാണ് അതിനെ ദോല സാദിയ പാലം എന്ന് വിളിക്കുന്നത്. കൂടാതെ ഭൂപൻ ഹസാരിക സേതു പാലം എന്ന പേരിലും ഈ ലോഹിത് നദിയിലെ പാലം അറിയപ്പെടുന്നു. ഈ പാലത്തിന് ഈ പേര് നൽകിയിരിക്കുന്നത് അവിടുത്തെ ഒരു പ്രശസ്ത ഗായകനുണ്ടായിരുന്നു. ഭൂപൻ ഹസാരിക എന്ന പേരിൽ ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു ഇതിഹാസ ഗായകനുണ്ടായിരുന്നു. ആ ഗായകന്റെ സ്മരണാർത്ഥമാണ് ഈ പാലത്തിന് ഭൂപൻ ഹസാരിക സേതു പാലം എന്ന നാമം നൽകിയത്. അപ്പോൾ ലോഹിത് നദിയിലെ എന്താണ് നമ്മൾ ഓർത്തു വെക്കാനുള്ള, ലോഹിത് നദിയിലെ പറ്റി നമ്മൾ ഓർത്തു വെക്കേണ്ട കാര്യം എന്നാൽ അതിലൂടെയുള്ള ആ പാലത്തെ പറ്റിയാണ്. ഭൂപൻ ഹസാരിക സേതു പാലം. ആ പാലം ആരുടെ സ്മരണയ്ക്കായിട്ടാണ് ആ പേര് നൽകിയിരിക്കുന്നത്? ആസാമിലെ പ്രശസ്തനായ ഒരു ഗായകൻ, ഇതിഹാസ ഗായകനായ ഭൂപൻ ഹസാരികയുടെ സ്മരണാർത്ഥമാണ് ആ പാലത്തിന് ഈ പേര് നൽകിയിരിക്കുന്നത്. ഭാരത രത്ന ജേതാവ് കൂടിയാണ് ഭൂപൻ ഹസാരിക. അപ്പോൾ ഇതാണ് ലോഹിത് നദിയെ പറ്റി നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യം. അടുത്തത് ടീസ്ത നദി. ബ്രഹ്മപുത്ര നദിയുടെ അടുത്ത പോഷക നദിയാണ് ടീസ്ത നദി. പോഷക നദികളിൽ ഏറ്റവും വേഗത്തിൽ ഒഴുകുന്ന, ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദികളിൽ ഏറ്റവും വേഗം കൂടിയ പോഷക നദിയാണ് ടീസ്ത. ഇത് ഒഴുകുന്നത് ഇന്ത്യയിലൂടെയും ബംഗ്ലാദേശിലൂടെയുമാണ് ഒഴുകുന്നത്. ഉത്ഭവിക്കുന്നത് സിക്കിമിലെ കാഞ്ചൻജംഗ എന്ന് പറയുന്ന പർവ്വതത്തിൽ നിന്നാണ്. അപ്പോൾ ഏത് സംസ്ഥാനത്ത് നിന്നാണ് ടീസ്ത നദി? ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്? സിക്കിം. സിക്കിമിലെ ഒരു പർവ്വതമാണ് കാഞ്ചൻജംഗ. ആ കാഞ്ചൻജംഗ പർവ്വതത്തിൽ നിന്നാണ് ഏത് നദി ഉത്ഭവിക്കുന്നത്? ടീസ്ത നദി ഉത്ഭവിക്കുന്നത്. അപ്പോൾ സിക്കിമിൽ നിന്നും ഉത്ഭവിക്കുന്ന ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദി ഏതെന്ന് ചോദിച്ചാൽ അത് ടീസ്തയാണ്. ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദികൾ ഏറ്റവും വേഗത്തിൽ ഒഴുകുന്ന നദി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ടീസ്തയാണ്. ടീസ്ത നദി ഇന്ത്യയിലൂടെയും ബംഗ്ലാദേശിലൂടെയും ഒഴുകുന്നു. ഇന്ത്യയിൽ സിക്കിമിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. കാഞ്ചൻജംഗ എന്ന പർവ്വതത്തിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്.
ടീസ്ത നദി ബ്രഹ്മപുത്രയുമായി ചേരുന്നത്, ഒരു പോഷക നദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു നദിയുടെ പോഷക നദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നദിയിൽ വന്ന് ചേരുന്ന നദികളെയാണ്, ആ നദിയിലേക്ക് ജലം എത്തിക്കുന്ന നദികളെയാണ് പോഷക നദികൾ എന്ന് പറയുന്നത്. അപ്പോൾ ടീസ്ത നദി സിക്കിമിൽ ഉത്ഭവിച്ച് ബംഗ്ലാദേശിൽ വെച്ചാണ് ബ്രഹ്മപുത്ര നദിയുമായിട്ട് കൂടി ചേരുന്നത്. സിക്കിമിൽ ഉത്ഭവിച്ച് സിക്കിമിലെ കാഞ്ചൻജംഗ എന്ന് പറയുന്ന പർവ്വതത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അവിടെ നിന്ന് ഉത്ഭവിച്ച് ബംഗ്ലാദേശിൽ എത്തിച്ചേരുന്നു. ബംഗ്ലാദേശിൽ എത്തിച്ചേർന്നിട്ട് ബ്രഹ്മപുത്ര നദിയിലോട്ട് കൂടിച്ചേരുന്നു. ഇനി ഇന്ത്യയിലെ ഈ കാഞ്ചൻജംഗ എന്ന പർവ്വതത്തെ ചുറ്റിപ്പറ്റി കുറച്ച് പോയിന്റ്സ് നമുക്ക് നോക്കാം. കാഞ്ചൻജംഗ ഇന്ത്യയിലെ അവിടുത്തെ നാഷണൽ പാർക്കുണ്ട്. ഈ കാഞ്ചൻജംഗ പർവ്വതത്തിന് ചുറ്റുമായിട്ട് ഒരു നാഷണൽ പാർക്കുണ്ട്. ആ നാഷണൽ പാർക്കാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള നാഷണൽ പാർക്ക്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന നാഷണൽ പാർക്ക് ഏതെന്ന് ചോദിച്ചാൽ അത് കാഞ്ചൻജംഗ നാഷണൽ പാർക്കാണ് സിക്കിമിൽ. ഇനി ലോകത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന നാഷണൽ പാർക്ക് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സാഗർ മാതാ നാഷണൽ പാർക്കാണ്. Sagar Matha National Park Nepal, Everest കൊടുമുടിയുടെ പരിസര പ്രദേശങ്ങളിലാണ് ഈ സാഗർ മാതാ നാഷണൽ പാർക്ക് ഉള്ളത്. നേപ്പാളിൽ എവറസ്റ്റ് കൊടുമുടിയുടെ പരിസര പ്രദേശങ്ങളിലായിട്ട് ഉള്ള നാഷണൽ പാർക്കാണ് സാഗർ മാതാ നാഷണൽ പാർക്ക്. ഇത് ലോകത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന നാഷണൽ പാർക്കാണ് സാഗർ മാതാ നാഷണൽ പാർക്ക്. അപ്പോൾ ഇനി കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന നാഷണൽ പാർക്ക് ഏതെന്ന് ചോദിച്ചാൽ അത് ഇരവിക്കുളം നാഷണൽ പാർക്കാണ്. ഏത് മല ഇതിന്റെ അടുത്തായിട്ട് വരും? ആനമുടിയുടെ പരിസര പ്രദേശങ്ങളിലാണ് ഇരവിക്കുളം നാഷണൽ പാർക്ക് ഉള്ളത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ഓർത്തു വെക്കുക. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള നാഷണൽ പാർക്ക് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാഞ്ചൻജംഗ നാഷണൽ പാർക്കാണ്. ലോകത്തിലെ ചോദിച്ചു കഴിഞ്ഞാൽ അത് സാഗർമാത നാഷണൽ പാർക്കാണ്. കേരളത്തിലെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇരവിക്കുളം നാഷണൽ പാർക്കാണ്. ഇനി അടുത്ത പോഷക നദിയെ പറ്റി നമുക്ക് പഠിക്കാം. മനാസ് നദി ചൈനയിൽ ഉത്ഭവിച്ച് ഭൂട്ടാനിലൂടെ ഒഴുകുന്നു. നമ്മൾ ടീസ്ത പഠിച്ചപ്പോൾ അത് സിക്കിമിൽ ഉത്ഭവിച്ച് ബംഗ്ലാദേശിലൂടെ ഒഴുകുന്നു എന്ന് പഠിച്ചു. മനാസ് നദി എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ചൈനയിൽ ഉത്ഭവിച്ച് ഭൂട്ടാനിലൂടെ ഒഴുകുന്നു. ഭൂട്ടാനിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് മനാസ്. ഭൂട്ടാനിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് മനാസ്. അപ്പോൾ മനാസ് നദിയുടെ തീരത്ത് ഒരു ദേശീയ ഉദ്യാനം ഉണ്ട്. അത് ഏതാണ്? മനാസ് നദിയുടെ അരികിലായിട്ടുള്ള ദേശീയ ഉദ്യാനമാണ് മനാസ് ദേശീയ ഉദ്യാനം. മനാസ് നദിയുടെ അരികിലായിട്ടുള്ള ദേശീയ ഉദ്യാനമാണ് മനാസ് ദേശീയോദ്യാനം. ആ നദിയുടെ പേരിൽ തന്നെയാണ് ആ ദേശീയോദ്യാനം അറിയപ്പെടുന്നത്. ഈ ദേശീയോദ്യാനത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലും കുറച്ച് ഭാഗമുണ്ട്, ഭൂട്ടാനിലും കുറച്ച് ഭാഗം ഉണ്ട്. അപ്പോൾ ഇന്ത്യയിലും ഭൂട്ടാനിലുമായിട്ട് വ്യാപിച്ചു കിടക്കുന്ന നാഷണൽ പാർക്ക് അല്ലെങ്കിൽ ദേശീയ ഉദ്യാനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മനാസ് ദേശീയോദ്യാനമാണ്. അത് മനാസ് നദിയുടെ തീരത്താണ്. ഇനി ഭൂട്ടാനിൽ ഇതറിയപ്പെടുന്നത് റോയൽ മനാസ് നാഷണൽ പാർക്ക് എന്നാണ്. ഭൂട്ടാനിൽ മനാസ് ദേശീയ പാർക്ക് അറിയപ്പെടുന്നത് റോയൽ മനാസ് ദേശീയ പാർക്ക് അല്ലെങ്കിൽ നാഷണൽ പാർക്ക് എന്നാണ്. ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടൊരു കാര്യം ഓർത്തു വെക്കേണ്ടത് റോയൽ ബംഗാൾ ടൈഗേഴ്സിന്റെ പ്രധാന ആവാസ കേന്ദ്രമാണ് ഈ മനാസ് ദേശീയ പാർക്ക്. ഇന്ത്യയുടെയും ബംഗ്ലാദേശിന്റെയും ദേശീയ മൃഗമാണ് ഈ ബംഗാൾ ടൈഗർ അല്ലെ? പക്ഷെ ഭൂട്ടാന്റെ അല്ല, ഇന്ത്യയുടെയും ബംഗ്ലാദേശിന്റെയും ദേശീയ മൃഗമാണ് റോയൽ ബംഗാൾ കടുവ. ഈ റോയൽ ബംഗാൾ കടുവയുടെ പ്രധാന ആവാസ കേന്ദ്രമാണ് ഏത്? മനാസ് ദേശീയ ഉദ്യാനം. ഇനി സുബാൻസിരി, ഇനി അടുത്തൊരു പോഷക നദിയാണ് സുബാൻസിരി. ബ്രഹ്മപുത്രയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദിയാണ് സുബാൻസിരി. ഇത്രയും പോഷക നദികളെ പറ്റി ഇത്രയും കാര്യങ്ങളാണ്, ബ്രഹ്മപുത്രയുടെ പോഷക നദിയെ പറ്റി ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ബ്രഹ്മപുത്രയുടെ ഏറ്റവും വേഗതയേറിയ പോഷക നദി ഏതെന്ന് ചോദിച്ചാൽ ടീസ്ത, ഏറ്റവും നീളം കൂടിയത് സുബാൻസിരി. അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ. ഇനി നമ്മൾ സുന്ദർബൻസ് ഡെൽറ്റയെ പറ്റി പഠിക്കാം. ഡെൽറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു നദികൾ വഹിച്ചുകൊണ്ടുവരുന്ന ശില അവശിഷ്ടങ്ങളെല്ലാം കൂടി നിക്ഷേപിക്കുന്നതിന്റെ ഫലമായിട്ട് രൂപം കൊള്ളുന്നതാണ് ഡെൽറ്റ. അപ്പോൾ നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത് സുന്ദർബൻസ് ഡെൽറ്റയെ പറ്റിയാണ്. ഈ സുന്ദർബൻസ് ഡെൽറ്റ ഏതൊക്കെ നദികൾ വഴിയാണ് ഉണ്ടാകുന്നത്? ഗംഗാ നദിയും ബ്രഹ്മപുത്ര നദിയും ചേർന്നാണ് സുന്ദർബൻസ് ഡെൽറ്റ രൂപീകരിക്കുന്നത്. ഓൾറെഡി പറഞ്ഞു, ഗംഗ ബംഗ്ലാദേശിൽ അറിയപ്പെടുന്നത് പത്മ എന്ന പേരിലും ബ്രഹ്മപുത്ര അറിയപ്പെടുന്നത് ജമുന എന്ന പേരിലുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റയാണ് ഈ സുന്ദർബൻസ് ഡെൽറ്റ. സുന്ദർബൻസ് ഡെൽറ്റ ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ എന്ന പേരിലും അറിയപ്പെടുന്നു. അപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റയാണ് സുന്ദർബൻസ് ഡെൽറ്റ. അത് ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ എന്ന പേരിലും അറിയപ്പെടുന്നു. ഇതിന് അവിടെ ഒരു കണ്ടൽ കാടുകളുണ്ട്. ആ കണ്ടൽ കാടുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടൽ ചെടിയാണ് സുന്ദരി കണ്ടൽ ചെടി എന്ന് പറയുന്ന കണ്ടൽ ചെടികൾ വളരെ ധാരാളമായി കാണപ്പെടുന്നത് സുന്ദർബൻസ് ഡെൽറ്റ ഏരിയയിലാണ്. സുന്ദർബൻസ് ഡെൽറ്റ ഏതൊക്കെ രാജ്യങ്ങളായിട്ടാണ്? ഇന്ത്യയിലും ബംഗ്ലാദേശിലുമായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്. സുന്ദർബൻസ് ഡെൽറ്റ ഇന്ത്യയിലും ബംഗ്ലാദേശിലുമായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഡെൽറ്റയാണ് സുന്ദർബൻസ് ഡെൽറ്റ. ഇന്ത്യയിൽ വെസ്റ്റ് ബംഗാളിന്റെ ഭാഗത്തായിട്ടാണ് സുന്ദർബൻസ് ഡെൽറ്റ കാണപ്പെടുന്നത്. സുന്ദർബൻസ് ദേശീയ ഉദ്യാനം ബംഗാളിൽ, സുന്ദർബൻസ് ദേശീയ ഉദ്യാനം സുന്ദർബൻസ് ഡെൽറ്റയുടെ ഇപ്പുറത്തായിട്ട് സുന്ദർബൻസ് ദേശീയ ഉദ്യാനം നിർമ്മിച്ചിരിക്കുന്നു. ഈ സുന്ദർബൻസ് ദേശീയ ഉദ്യാനത്തിൽ കാണപ്പെടുന്ന കടുവകളെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ കടുവകൾ കാണപ്പെടുന്ന ലോകത്തിലെ ഏക കണ്ടൽക്കാടാണ് സുന്ദർബൻസ്. കടുവകൾ അങ്ങനെ കണ്ടൽക്കാടുകളിലൊന്നും കാണപ്പെടാറില്ല. പക്ഷേ സുന്ദർബൻസ് കണ്ടൽക്കാടുകളിൽ കടുവകൾ കാണപ്പെടുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബ്രഹ്മപുത്ര നദിയെ പറ്റി മനസ്സിലാക്കി വെക്കേണ്ട കാര്യങ്ങൾ. ഇനി അടുത്തത് ഗംഗ നദിയെ പറ്റിയുള്ള ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുമായിരിക്കും. അപ്പോൾ ഹിമാലയ നദികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗംഗ, ബ്രഹ്മപുത്ര, സിന്ധു. ബ്രഹ്മപുത്ര നദി എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ചൈനയിലെ ടിബറ്റിലെ ചെമയുങ് ദുങ് ഹിമാനിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അത് ചൈനയിൽ നിന്ന് ഉത്ഭവിച്ച് ഇന്ത്യയിലേക്ക് കടക്കുന്നു. ഇന്ത്യയിൽ അരുണാചൽ പ്രദേശിലൂടെ ആസാമിലോട്ട് കടക്കുന്നു. ആസാമിൽ നിന്ന് അത് ബംഗ്ലാദേശിൽ എത്തിച്ചേരുന്നു. ബംഗ്ലാദേശിൽ എത്തിച്ചേരുമ്പോൾ ബ്രഹ്മപുത്ര നദിയുടെ പേര് എന്തായിട്ട് മാറുന്നു? ജമുന എന്നായിട്ട് മാറുന്നു. ജമുന നദി പത്മ നദിയുമായിട്ട് ചേരുന്നു. ബംഗ്ലാദേശിൽ വെച്ച് പത്മ നദിയുമായിട്ട് ചേരുന്നു. പത്മ നദി എന്ന് പറയുമ്പോൾ ഏത് നദിയാണ്? അത് ഗംഗാ നദിയാണ്. എന്നിട്ട് അത് മേഘന നദിയായി മാറി ബംഗാൾ ഉൾക്കടലിൽ പതനം സംഭവിക്കുന്നു. അതുപോലെ ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദികൾ ഏതൊക്കെയാണ്? സുബാൻസിരി, ടീസ്ത, മനാസ്, ലോഹിത് ഇതൊക്കെയാണ് ബ്രഹ്മപുത്ര നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ. ബ്രഹ്മപുത്ര നദി അറിയപ്പെടുന്നത്, പുരാണങ്ങളിൽ അറിയപ്പെടുന്നത് അല്ലെങ്കിൽ പ്രാചീന കാലത്ത് അറിയപ്പെട്ടിരുന്ന പേരാണ് ലൗഹിത്യ. അതുപോലെ ടിബറ്റിൽ, ചൈനയിൽ അറിയപ്പെടുന്നത് സാങ്പോ, അരുണാചൽ പ്രദേശിൽ ഡിഹാങ്, പിന്നെ ബംഗ്ലാദേശിൽ അത് ജമുന എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇനി എന്താണ് നമ്മൾ പഠിച്ചത് ബ്രഹ്മപുത്ര നദിയെ പറ്റി? ബ്രഹ്മപുത്ര നദി അതിന്റെ വിശേഷണങ്ങൾ നമ്മൾ പഠിച്ചു. ഏറ്റവും വലിയ നദി, ഏറ്റവും വലിയ ഹിമാലയ നദി, ഏറ്റവും ആഴത്തിലുള്ള ഹിമാലയ നദി, ഏറ്റവും ഉയരത്തിലുള്ള ഹിമാലയ നദി, പിന്നെ ചുവന്ന നദി എന്നറിയപ്പെടുന്ന ഹിമാലയ നദി, പുരുഷനാമത്തിലുള്ള ഹിമാലയ നദി. ഇതെല്ലാം നമ്മൾ ബ്രഹ്മപുത്രയെ പറ്റി പഠിച്ച കാര്യങ്ങളാണ്. ഇത്രയും കാര്യങ്ങളാണ് ബ്രഹ്മപുത്ര നദിയെ പറ്റി നമ്മൾ ഓർത്തിരിക്കേണ്ടത്. അതോടൊപ്പം ചില ദേശീയ ഉദ്യാനങ്ങളെ പറ്റി പഠിച്ചു. ബ്രഹ്മപുത്ര നദിയിലെ ജലപാത, ദേശീയ ജലപാത എന്ന് പറയുന്നത് ഏതാണ്? നാഷണൽ വാട്ടർവേ 2 ആണ്. അത് കൂടാതെ നാഷണൽ വാട്ടർവേ 1, അതാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ജലപാത. നാഷണൽ വാട്ടർവേ 1 ഗംഗാ നദിയിലും നാഷണൽ വാട്ടർവേ 2 എവിടെയാണ്? ബ്രഹ്മപുത്ര നദിയിലുമാണ്. അത് സാദിയയെ ദുബ്രി എന്ന് പറയുന്ന സ്ഥലവുമായിട്ട് ബന്ധിപ്പിക്കുന്നു. National waterway 2. National waterway 1 അലഹബാദിനെ ഹൽദിയ, west ബംഗാളിലെ ഹൽദിയ എന്ന് പറയുന്ന സ്ഥലവുമായിട്ട് ബന്ധിപ്പിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ബ്രഹ്മപുത്ര നദിയെ പറ്റി മനസ്സിലാക്കി വെക്കുവാനുള്ളത്. ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. അതിനുള്ളിൽ ഈ ക്ലാസ്സുകളിൽ പഠിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ എല്ലാവരും പഠിച്ചു വെക്കുക.